Kottayam SME കോളേജിൽ ആത്മഹത്യ ചെയ്ത അജാസ് ഖാന്റെ ബന്ധു MM നിയാസ് നമുക്കൊപ്പം ചേരുകയാണ്. ഒപ്പം സിദ്ധാർത്ഥന്റെ അമ്മ ഷീബയും തിരുവനന്തപുരത്ത് നിന്ന് തത്സമയം നമുക്കൊപ്പം ചേരുന്നു. അത് ഞാൻ MM നിയാസിലേക്ക് വന്നാൽ, നിയാസ്, ഇപ്പോൾ അമ്മു സജീവന് കലാലയത്തിൽ സംഭവിച്ചത് എന്താണ് എന്നത് അറിഞ്ഞു കാണുമല്ലോ. അന്ന് അജാസിന് സംഭവിച്ചതും അതിനുശേഷം ഈ കാര്യങ്ങളിലൊന്നും ഒരു മാറ്റം ഉണ്ടാകുന്നില്ല എന്നതിന്റെ കൂടി ഒരു തെളിവായി മാറുകയല്ലേ ഇപ്പോഴത്തെ അമ്മു സജീവിന്റെ ആത്മഹത്യ?
തീർച്ചയായും അജാസിനുണ്ടായതുപോലുള്ള അനുഭവം തന്നെയാണ്, അതിനേക്കാളും കുറച്ചുകൂടെ ഭീകരതയാണ് അമ്മു സജീവിൻ്റെ കാര്യം. അജാസിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലെ അധ്യാപകരുടെ ഭാഗത്തു നിന്നുള്ള പീഡനം, അവനവിടെ ചേർന്ന നാൾ മുതൽ പല കാര്യങ്ങളിലും അവനെ ഇങ്ങനെ നിരന്തരം ഹരാസ് ചെയ്തൊരു സമ്പ്രദായം കോളേജിലുണ്ടായിരുന്നു. അതിനുശേഷം ഒരു not complete ആക്കിയില്ല എന്നൊരു പേരിൽ അവനെ ക്ലാസ്സിന് പുറത്തിറക്കി നിർത്തുകയും അതിന് വിശദീകരണം കൊടുക്കാൻ ശ്രമിച്ച അവനോട് നീ കൂടുതൽ സംസാരിക്കേണ്ട, നിൻ്റെ ഹിസ്റ്ററി അല്ല എന്നൊക്കെ അറിയാം, എന്ത് ഹിസ്റ്ററിയാണെന്ന് നമുക്കറിയില്ല. അങ്ങനെ അവനെ വ്യക്തിപരമായി ഹരാസ് ചെയ്യാൻ ശ്രമിച്ചത് അവൻ കരഞ്ഞുകൊണ്ട് വീട്ടിൽ വിളിച്ച് അവൻ്റെ ഉമ്മയോട് കാര്യങ്ങൾ പറഞ്ഞ് ഉമ്മ വിളിച്ച് ടീച്ചറിനോട് സംസാരിച്ചതിന് ശേഷമാണ് ആ കുട്ടിയെ തിരിച്ച് ക്ലാസ്സിലേക്ക് തന്നെ കയറ്റുന്നത്. അത് ഒരു ഇൻസിഡൻറ്റ്. അത് കഴിഞ്ഞ് അവൻ മരണപ്പെടേണ്ട അന്ന് 2 മണിക്കൂറുണ്ടായിരുന്ന ഇൻറ്റേർണൽ എക്സാം അത് 1.5 മണിക്കൂറായിട്ട് മാത്രമേ അന്നവിടെ നിന്ന മിസ്സ് എല്ലാ കുട്ടികൾക്കും അനുവദിച്ചുള്ളൂ. ആ 1.5 മണിക്കൂർ എക്സാം എന്ന് പറയുന്ന കൊടുക്കുന്ന ടൈം കൊടുത്തത് അവനെ എഴുതി തികയാൻ തന്നെ 2 മണിക്കൂറാണ് സാധാരണഗതിയിൽ കൊടുക്കേണ്ടത്, 1.5 മണിക്കൂറേ ഉള്ളായിരുന്നു. അതിൽ എഴുതിയെടുക്കാൻ ആ എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പാസ്സായിരുന്നു. പക്ഷേ അവൻ്റെ ജീവിതം അവിടെ ഹോമിക്കപ്പെട്ടു. ആ ഒരു കാരണം ഒരിത്. അത് കൂടാതെ അവൻ്റെ കോളേജിലെ ചില സൗഹൃദങ്ങളിൽ നമ്മൾ ചില സംശയങ്ങൾ പ്രകടിപ്പിച്ചിരുന്നു. അത് സംബന്ധിച്ചുള്ള അന്വേഷണം പോലും പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് ഇതുവരെ കൃത്യമായിട്ടുണ്ടായിട്ടില്ല. നമ്മൾ സംശയമുള്ള 1-2 കുട്ടികളുടെ പേര് പോലീസിൽ കൊടുക്കുകയും ഇവൻ്റെ മൊബൈൽ ഫോൺ പോലീസ് പരിശോധനയ്ക്ക് അയക്കാമെന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഈ സംഭവം നടന്ന സെപ്റ്റംബർ 3-ാം തീയതി നടന്ന സംഭവം ഇന്നിപ്പം നവംബർ 22, 25 വരെ ആയിട്ട് പോലും ആ ഫോൺ പോലും പരിശോധിക്കുകയോ അതിലെന്താണ് ഡിലീറ്റ് ചെയ്ത മെസ്സേജുകളെന്ന് കണ്ടെത്തുകയോ ഒന്നും ചെയ്തിട്ടില്ല. പല പ്രാവശ്യം നമ്മൾ സ്റ്റേഷനിൽ വിളിക്കുമ്പോഴും പറയുന്നത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്, എന്തെങ്കിലും വിശേഷിച്ചുണ്ടെങ്കിൽ നിങ്ങൾ അറിയിക്കുമെന്നാണ് നമുക്ക് കിട്ടിയ റിപ്ലൈ. പിന്നെ കോളേജിൽ പൊതുവായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളേജിലെ അധ്യാപകരുടെ പെരുമാറ്റത്തിൽ വളരെ മോശമാണ്. അത് നിങ്ങൾ അവിടുത്തെ ഇതിനു മുമ്പുള്ള 2 ഇൻസിഡൻറ്റുകൾ ഇവിടെ ഈ ചാനലുകളിലൊക്കെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, ഈ അജാസിൻ്റെ കാര്യമായിട്ട് ബന്ധപ്പെട്ട സമരങ്ങൾ നടന്നപ്പോഴത്തേക്കുള്ള സംഭവങ്ങൾ. ഇപ്പോൾ അതിനുശേഷം പോലും ബാക്കിയുള്ള കുട്ടികളോട് പോലും അവിടുത്തെ ഡയറക്ടറുടെയും ജൂനിയർ ഡയറക്ടറുടെയും പ്രിൻസിപ്പളിൻ്റെയും ഭാഗത്തു നിന്ന് വളരെ മോശമായ പെരുമാറ്റമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരത്തിൽ പങ്കെടുത്ത അന്ന് ഈ ഡിപ്പാർട്ട്മെൻറ്റിലെ MLT ഡിപ്പാർട്ട്മെൻറ്റിലെ കുട്ടികളും രക്ഷകർത്താക്കളും ഒരുമിച്ച് സമരം ചെയ്തിട്ടാണ് ഈ അജാസിൻ്റെ സംഭവത്തിൽ ആരോപണത്തിൽ 2 അധ്യാപകരെ താൽക്കാലികമായിട്ടെങ്കിലും വേറെ 2 കോളേജിലേക്ക് മാറ്റാൻ ശ്രമിച്ചത്. ആ മാറ്റിയതിൻ്റെ വിരോധം എന്നോണം ഇപ്പോൾ അവിടെയുള്ള ബാക്കിയുള്ള കുട്ടികൾക്ക് അവരിരുന്ന ക്ലാസ് റൂമിൽ നിന്ന് അവരെ മാറ്റി അവർക്ക് വേറെ സൗകര്യപ്രദമല്ലാത്ത അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ ഏറ്റവും താഴെയുള്ള വെന്റിലേഷൻ സൗകര്യങ്ങളും പോലും ഇല്ലാത്ത കുഹാസിൻ്റെ മാനദണ്ഡങ്ങൾക്ക് വിരുദ്ധമായിട്ടുള്ള ക്ലാസ് റൂമിലാണ് അവരെ ഇരുത്തി പഠിപ്പിക്കുന്നത്. അതിനെ ചോദ്യം ചെയ്യാൻ വേണ്ടി നമ്മളതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിളിച്ച്, നമ്മൾ ഫോണിൽ വിളിച്ച് ഡയറക്ടറോട് സാർ എന്താണ് പ്രശ്നം എന്ന് ചോദിച്ചാൽ അപ്പോഴേ ഫോൺ കട്ടണം. ഒരു പാരൻ്റാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോഴേ ഫോൺ കട്ടണം. ഞാനും അവിടെ എൻ്റെ മകളും ആ അതേ കോളേജിൽ പഠിക്കുകയാണ്. ആ ഒരു സംഭവം വെച്ച് നമ്മൾ ജസ്റ്റ് ഒന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവർ റിപ്ലൈ തരത്തില്ല. അതുപോലെ ഹോസ്റ്റലിൻ്റെ കാര്യം കൂടി പറയാനുണ്ട്. അവിടുത്തെ ഹോസ്റ്റൽ എന്ന് പറഞ്ഞാൽ അവർ കുഹാസിൽ ഹോസ്റ്റലുണ്ട്, സംവിധാനങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഈ അതിന് അഫിലിയേഷനും കാര്യങ്ങളൊക്കെ മേടിച്ചെടുത്തേക്കുന്നത്. ഹോസ്റ്റൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ അജാസ് താമസിച്ച ഹോസ്റ്റൽ PG paying ഗസ്റ്റാണ്. അവിടെ 5ഓ 6ഓ പയ്യന്മാർ താമസിക്കുന്നു. അവർക്ക് സൗകര്യമുള്ളപ്പോഴത്തേക്ക് ഇറങ്ങിപ്പോകാം, സൗകര്യമുള്ളപ്പോഴത്തേക്ക് കയറി വരാം. ഇങ്ങനെ ഒരു അവസ്ഥയിൽ ചോദിക്കാനും പറയാനും നാഥനില്ലാത്ത കളരിയായ ഒരു ഹോസ്റ്റലാണ്. ഈ അന്ന് രാത്രി തന്നെ ഈ അജാസ് ഇറങ്ങിപ്പോയി ഒരു സ്ട്രിക്റ്റായിട്ടൊരു സെക്യൂരിറ്റി സംവിധാനമുള്ളൊരു ഹോസ്റ്റലാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ അവൻ്റെ ജീവൻ നഷ്ടപ്പെടില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവൻ രാത്രി അവനവിടെ ഇറങ്ങിപ്പോകാൻ കഴിയില്ല. ഈ 12:50-നും 11:45-നും ഒക്കെ ഇറങ്ങിപ്പോകാനൊന്നും കഴിയത്തില്ല. അപ്പം അങ്ങനെ ഹോസ്റ്റലിൻ്റെ കാര്യങ്ങൾ ഈ സിപാസിൻ്റെ കീഴിലുള്ള കോളേജുകളിൽ മൊത്തം ഒരു കുത്തഴിഞ്ഞ സംവിധാനം തന്നെയാണ്. നിങ്ങൾ അന്വേഷണം എവിടെ ഏത് കോളേജിൽ നടത്തിയാലും അവരുടെ പല പല 9ഓ 10ഓ കോളേജുണ്ട്. ഇപ്പോൾ ലാസ്റ്റ് കൊട്ടാരക്കരയോട് തുടങ്ങി ഈ 9 കോളേജുകളിൽ നിങ്ങൾ തിരക്കിക്കഴിഞ്ഞാൽ പിള്ളേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അവർ പറഞ്ഞു തരും. പിന്നെ അവർക്ക് മതിയായ അധ്യാപകർ, അവർ പെർമനൻ്റായിട്ടുള്ള അധ്യാപകരെ അവർ എടുക്കാറില്ല. അവർ താൽക്കാലികമായി അവർക്ക് ഇഷ്ടപ്പെട്ട അതാത് കാലത്തെ ഡയറക്ടർമാർക്കും പ്രിൻസിപ്പൽമാർക്കും ഇഷ്ടമുള്ള, അവർക്ക് ഏറ്റവും അടുപ്പമുള്ള, അവർക്ക് പ്രത്യേക പരിഗണനയുള്ള ആൾക്കാരെ അധ്യാപകരായിട്ട് ഗസ്റ്റ് ലെക്ചർമാരായിട്ട് വിളിക്കും. അവരാണ് ആ കോളേജിൻ്റെ ഭരണം.
ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ എം നിയാസ്, ഇപ്പോൾ ഇന്റേണൽ പരീക്ഷയിലെ മാർക്ക് കുറവ് അതായിരുന്നു അജാസ് പുഴയിൽ ചാടാനുള്ള കാരണം എന്നതാണ് അന്ന് പറഞ്ഞതായി കേട്ടത്.
ഇപ്പോൾ അജാസിൻ്റെ സംഭവം നടക്കുന്ന ഈ കോളേജിലെ HOD
ഇന്റേണൽ പരീക്ഷയിൽ തോറ്റു, അതിനുശേഷം രാത്രിയിൽ ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങിപ്പോയി പുഴയിൽ ചാടി. അപ്പോൾ ഒരു വിദ്യാർത്ഥിയുടെ ആത്മഹത്യ എന്ന രീതിയിലാണ് ആദ്യം നമ്മൾ വാർത്തകൾ അറിയുന്നത്. പിന്നീട് അന്വേഷിക്കുമ്പോഴാണ് ഇതിന് പിന്നിൽ മറ്റു കാരണങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. ഇവിടെ ഈ അധ്യാപകരുടെ പീഡനമാണ്, ഉത്തരവാദികളായ അധ്യാപകർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും നടപടി ഉണ്ടായിട്ടുണ്ടോ അധ്യാപകർക്കെതിരെ?
അതെ, ഈ നിമിഷം വരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. അതിന് പാരൻസും രക്ഷകർത്താക്കളും കൂടെ അവിടെ കോളേജിൻ്റെ മുന്നിൽ സമരം ചെയ്തതിൻ്റെ ഫലമായിട്ട് അവർക്ക് നിൽക്കക്കള്ളിയില്ലാതെ അന്ന് മാധ്യമ ശ്രദ്ധ ഉണ്ടായപ്പോഴത്തേക്കും രണ്ട് കോളേജുകളിലേക്ക് അവർ മാറ്റുകയാണ് ചെയ്തത്. അല്ലാതെ വേറെ യാതൊരു നടപടികളും ഉണ്ടായിട്ടില്ല. ഇത് സംബന്ധിച്ച് നമ്മൾ കുഹാസിൽ പരാതി കൊടുത്തിരുന്നു.
പോലീസിന്റെ അന്വേഷണത്തിലും നടപടിയില്ലല്ലോ. അന്ന് വിദ്യാർത്ഥികളുമൊക്കെ പ്രതിഷേധിച്ചതാണ്.
കുഹാസിൽ പോയി തൃശ്ശൂരിൽ പോലീസിൻ്റെ അന്വേഷണം.
രണ്ട് അധ്യാപകരെ കൊണ്ട് ഒരു വകുപ്പ് തല ഇന്റേണൽ എൻക്വയറിയും ഉണ്ടാകുമെന്ന് പറഞ്ഞിരുന്നു.
അതെ
അന്ന് കോളേജിന്റെ ഡയറക്ടറൊക്കെ അങ്ങനെയാണ് പ്രതികരിച്ചതായി ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെ പേരിന് പ്രതിഷേധമുണ്ടാകുമ്പോൾ പേരിനൊരു നടപടി അത് മാത്രമേ നടന്നുള്ളൂ അവിടെ.
അതെ, തീർച്ചയായും അത് മാത്രമേ നടന്നുള്ളൂ. പേരൻ്റ് നടപടി എന്ന് പറഞ്ഞാൽ അവർക്ക് ഈ ഞാൻ പറഞ്ഞല്ലോ മാഡം, ഈ ആരോപണ വിധേയയായ അധ്യാപികയെ അവർക്ക് സംരക്ഷിക്കണം. അതിന് വേണ്ടിയിട്ട് അവർ താൽക്കാലികമായി ആ ഈ കോളേജിൽ നിന്ന് വേറൊരു കോളേജിലേക്ക് മാറ്റി എന്നുള്ളതേ ഉള്ളൂ. അതുപോലെ തന്നെ ഞങ്ങളവിടുത്തെ കുട്ടികളുടെ ഒരു 2-3 കുട്ടികൾ, അത് അവരുടെ ഇത് ബാധിക്കുമെന്നുള്ളതുകൊണ്ട് പേര് പരസ്യമായി വെളിപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. 2-3 കുട്ടികളുടെ കാര്യങ്ങളെ കുറിച്ചുള്ള ഒരു പരാതി പോലീസിന് കൊടുക്കുകയും അതിൽ ചില കാര്യങ്ങൾ വ്യക്തമായി പോലീസിനോട് ഞങ്ങൾ പറയുകയും ഇവന് ഏറ്റവും അവസാനം വന്ന കോൾ, ഒരു കുട്ടിയുടെ കോൾ വരുമ്പോഴാണ് രാത്രി 12:45 ഹോസ്റ്റലിൽ നിന്ന് ഇറങ്ങി പോകുന്നതും അതിനുശേഷമാണ് അടുത്ത ദിവസം രാവിലെ മരണപ്പെട്ട രീതിയിലും ഈ അജാസിൻ്റെ ബോഡി കാണുന്നത്. അപ്പോൾ ആ ഫോൺ കോളിൽ എന്തായിരുന്നു, അപ്പോൾ അത് അന്വേഷിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. അത് നോക്കാമെന്ന് പറഞ്ഞിട്ട് നോക്കി അവസാനം നിരന്തരം പല സ്ഥലങ്ങളിലും മുഖ്യമന്ത്രിയുടെ ഓഫീസ്, DGPന് കൊടുക്കാൻ ഇനി ആരും ബാക്കിയില്ല. അത്രയും സ്ഥലങ്ങളിൽ പരാതി കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് ഫോൺ പോലീസ് സൈബർ സെല്ലിലേക്ക് പരിശോധനയ്ക്ക് അയച്ചു എന്ന് പറയുന്നു. പക്ഷേ ഞങ്ങൾക്ക് അതിന് യാതൊരുവിധ എവിഡൻസ് ഞങ്ങളുടെ കയ്യിൽ കിട്ടിയിട്ടില്ല. വിളിച്ച് നമ്മൾ ഫോണിൽ സ്റ്റേഷനിൽ 4 പ്രാവശ്യം ബന്ധപ്പെട്ട ഒരു പ്രാവശ്യം ഫോൺ എടുക്കും. കാര്യം ചോദിച്ചാൽ അന്വേഷണം നടക്കുന്നുണ്ട്, എന്തെങ്കിലും വിശേഷം ഉണ്ടെങ്കിൽ നിങ്ങളെ അറിയിക്കുമെന്ന് പറഞ്ഞു. ഒരു ഐഫോൺ പരിശോധിക്കാൻ എന്തോരം സമയമാണ്. ഇപ്പോൾ ADMൻ്റെ ആത്മഹത്യയുടെ ഫോണൊക്കെ 12 മണിക്കൂറോ 14 മണിക്കൂറോ കൊണ്ട് പരിശോധിച്ചു. അവൻ്റെ ഫോണിലെ മെസ്സേജ് ഡിലീറ്റ് ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം പോലീസ് സമ്മതിക്കുന്നുണ്ട്. ആ സമ്മതിച്ച പോലീസ് എന്തേ ഡിലീറ്റ് ചെയ്ത മെസ്സേജിനെ വീണ്ടെടുക്കാനുള്ള തയ്യാറെടുപ്പ്? ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത മെസ്സേജ് വീണ്ടെടുത്താൽ അറിയാമല്ലോ ഇതിൽ ആർക്കെങ്കിലും പങ്കുണ്ടോയെന്ന്. പിന്നെ ഈ അധ്യാപകരുടെ കാര്യം പറഞ്ഞു, രണ്ട് അധ്യാപകർ, അത് ഒരു അധ്യാപിക,
തീർച്ചയായും ശ്രീ നിയാസ്, അജാസ് അവിടെ ഫസ്റ്റ് ഇയർ ആയിരുന്നില്ലേ? ഫസ്റ്റ് ഇയർ MLT വിദ്യാർത്ഥിയായിരുന്നില്ലേ? അജാസിനെ അവിടെ ആ കോളേജിൽ ചേർക്കുന്നതിന് മുൻപ് ആ കോളേജിന്റെ ഒരു അന്തരീക്ഷത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നോ?
അതെ അതെ ഫസ്റ്റ് ഇയർ ML
അജാസ് അല്ലാതെ മറ്റാർക്കെങ്കിലും ഇതുപോലെയുള്ള ബുദ്ധിമുട്ടുകൾ നേരിട്ടതായി അവിടെ ചേർക്കുന്നതിന് മുൻപോ ഈ സംഭവം ഉണ്ടായതിനു ശേഷമോ നിങ്ങൾക്ക് അവിടെ നിന്ന് തന്നെ, ക്യാമ്പസിൽ നിന്ന് തന്നെ വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
ചോദിച്ച് മനസ്സിലാക്കാൻ ഈ ആദ്യം അഡ്മിഷൻ കിട്ടുന്നതിന് മുമ്പ് ചോദിച്ച് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് നമ്മുടെ പരാജയം തന്നെയാണ്. കാരണം അവന് LBS വഴിയാണ് അവനോട് അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ ഇത് CPAS എന്ന് പറയുമ്പോൾ സർക്കാരിൻ്റെ സംവിധാനത്തിന് കീഴിലുള്ള ഒരു കോളേജാണല്ലോ എന്നുള്ളൊരു വിശ്വാസത്തിൽ എന്തായാലും പ്രൈവറ്റ് കോളേജിനേക്കാളും ബെറ്റർ ആയിരിക്കും എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾ കൊടുത്തത്. അത് മാനേജ്മെൻറ്റ് ഇത് കോളേജുകളിൽ ഈടാക്കുന്ന അതേ ഫീസ് തന്നെയാണ് MLTക്ക് മേടിക്കുന്നത്. 1,16,000 രൂപ ഒരു വർഷം കൊടുക്കണം നമ്മൾ ഫീസ്. ആ ഫീസും കൊടുത്തിട്ടാണ് അവിടെ നമ്മൾ ചേരുന്നത്. ഈ കോളേജിൽ കുട്ടി ചേർന്നതിന് ശേഷമാണ് ഇവനിങ്ങനെ വീട്ടിൽ വന്ന് ഇങ്ങനെ മാതാവിനോട് ഓരോരോ കാര്യങ്ങൾ പറയും. പല ടീച്ചർമാരുടെയും പെരുമാറ്റങ്ങൾ അത്ര ശരിയല്ല നമ്മൾ. കാരണം ഇവിടെ അവിടെ പെൺകുട്ടികളാണ് ക്ലാസ്സിൽ 30 കുട്ടികളുള്ളതിൽ 23 പേര് പെൺകുട്ടികളും 7 ആൺകുട്ടികളുമാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇവർക്ക് കൂട്ടുകൂടാൻ പറ്റുന്നത് ഈ പെൺകുട്ടികളായിട്ടും ആയിരിക്കും ഈ കുട്ടികളെല്ലാം തന്നെ കൂട്ടുകൂടുന്നത്. അപ്പോൾ രണ്ട് പെൺകുട്ടികളും രണ്ട് ആൺകുട്ടികളും ഒരുമിച്ച് എവിടെയെങ്കിലും ഇരുന്ന് കഴിഞ്ഞാൽ ഒരു PTA മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ പോകുമ്പോഴത്തേക്കും പറയുന്നത് നിങ്ങളുടെ കുട്ടികളുടെ കുറ്റത്തെക്കുറിച്ചാണ് പറയുന്നത്. ആ കുട്ടിയും ആ ഇന്ന കുട്ടിയും അജാസും കൂടെ അവിടെ ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നു, മറ്റേ കുട്ടികൾ അപ്പുറം ഇപ്പുറം ഇരിക്കുന്നു, ഇത് ശരിയായ ഒരു നടപടിയല്ല, അത് വേറെ. അപ്പോൾ ഇതെന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം മഞ്ഞപ്പിത്തം ബാധിച്ച ആളിനെ ഇതെല്ലാം മഞ്ഞയായിട്ട് കാണാൻ പറ്റും. രണ്ട് കുട്ടികൾ ഒരേ കോളേജിൽ പഠിക്കുന്ന 18 വയസ്സോ 19 വയസ്സോ ഉള്ള രണ്ട് കുട്ടികൾ അപ്പുറം ഇപ്പുറം ഫ്രണ്ട്ഷിപ്പിൻ്റെ പേരിൽ ഇരുന്ന് കഴിഞ്ഞാൽ ഒരു അധ്യാപകർ ഈ രീതിയിലാണോ കാണേണ്ടത്? അത് ആ അധ്യാപികയുടെ വൈകല്യം തന്നെയല്ലേ, അവരുടെ മനോവൈകല്യത്തിലേ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അനുഭവങ്ങളുണ്ട്.
എന്തായാലും ഇക്കാര്യത്തിൽ അന്വേഷണം ഉണ്ടാകേണ്ടതുണ്ട്.
അതൊക്കെ പരാതിയായിട്ട് വീട്ടിൽ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഈ
അജാസിന്റെ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ അറിയേണ്ടതുണ്ട്.